ചാനൽ വളർന്ന് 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 കീഴ്പോട്ട് പോകും പോലെ ആയി പോവാട്ടോ. കാരണം ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വാച്ച് അവർ കിട്ടിയത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അത് കാണുമ്പോഴത്തേനും മനസ്സിന് വല്ലാത്തൊരു വിഷമം. കാരണം ഇത്രയും നാളും പിന്നെ വളർത്തി ഇത്രയും കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് ഇപ്പം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴത്തേനും ഭയങ്കര ഒരു വിഷമം എനിക്ക്. എന്നാൽ എന്ന് പറഞ്ഞാൽ വിഷമിച്ച് വീഡിയോ ചെയ്യാമെന്ന് ഇരിക്കത്തില്ല കേട്ടോ. ഞാൻ ആ മുടി ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്യും. എന്താ പറയാ, അങ്ങനെ അടിയറവ് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ചിലപ്പോൾ ഇതൊക്കെ യൂട്യൂബിന്റെ പരീക്ഷണങ്ങളായി.
Hi hello welcome back to my YouTube channel. അപ്പോൾ രാവിലെ ഇന്ന് എഴുന്നേറ്റിട്ടുണ്ട്. ഇന്നത്തെ ദിവസം അത്തം ചിത്തിരയല്ലേ, അത്തം കഴിഞ്ഞ് ചിത്തിരയല്ലേ, അപ്പോൾ ആ ദിവസമാണ്. അപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നീലൂട്ടൻ വന്ന് വിളിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എഴുന്നേറ്റതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. നീലൂട്ടന് പാല് കാച്ചി ഒരു ഗ്ലാസ് പാലാണ് രാവിലെ ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ദാ ചായ കുടിക്കും. എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ചായ കുടി നിർത്താം, രാവിലെയും വൈകിട്ടുമുള്ള ചായ കുടി നിർത്താം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരുന്നത്. പക്ഷേ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ ഒരു ഉന്മേഷക്കുറവാണ്. കഴിഞ്ഞ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു വൈക്ലഭ്യം അങ്ങനെയാണ്. അപ്പോൾ ദാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആയതുകൊണ്ടോ അമ്മയുടെ അടുത്തായതുകൊണ്ടോ ഈ ഒരു ഗ്ലാസ്സിൽ കുടിക്കുന്നത് കേട്ടോ. വീട്ടിലായിരുന്നെങ്കിൽ എൻ്റെ ഒരു വലിയ ഗ്ലാസ്, ഒരു പൊന്തം ഗ്ലാസ്സുണ്ട്, ആ ഗ്ലാസ്സിലാണ് ഞാൻ ചായ കുടിക്കുന്നത് രാവിലെ. അപ്പം അങ്ങനെ കുടിച്ചുകൂടാ എന്നാലും. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് പുട്ടും പയറും പപ്പടമായിരുന്നു കേട്ടോ. അതാ അതും അതാ മൂന്നും കൂടി ഇട്ട് കുഴച്ചുകൊണ്ടിരിക്കുക. നീലൂട്ടന് കൊടുത്തു, നീലൂട്ടന് കുറച്ചെടുത്ത് കൊടുത്തു, അതിൻ്റെ ബാക്കി ഞാൻ കഴിച്ചു. പിന്നെ ഇത് എനിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. എനിക്ക് ഏറ്റവും നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ പല ഐറ്റംസ് ഓരോ ദിവസം ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ഈ പുട്ടും പയറും പപ്പടവും. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞാനൊന്ന് കിടന്നുറങ്ങി കേട്ടോ. നീലൂട്ടൻ ഉറങ്ങിയില്ലായിരുന്നു. പിന്നെ അവിടെ അമ്മയും ചേച്ചിയും ചേട്ടനൊക്കെ ഉള്ളതുകൊണ്ട് ഉറങ്ങിയാലും ഞാൻ ഉറങ്ങിയാലും കുഴപ്പമില്ല. അപ്പം ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ട് അത് കഴിഞ്ഞ് നീലൂട്ടൻ അപ്പോൾ ഒരു വടയൊക്കെ കഴിച്ചെന്ന് പറഞ്ഞു. ചേച്ചി വടയൊക്കെ എടുത്ത് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പം അവന് ഉറക്കം വന്നിട്ട് എന്നെ കിടന്ന് തിരക്കി. അങ്ങനെ അവന് പാൽ കൊടുത്തപ്പോൾ അവനും ഉറങ്ങി. അമ്മ അപ്പുറത്ത് കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് അവനെ ഉറക്കി കഴിഞ്ഞിട്ട് ഉച്ചയായപ്പം ഞാനെന്തോ ചെയ്തു, ഉച്ചയല്ല ഒരു മൂന്ന് മണിയൊക്കെ ആയി കേട്ടോ. ഞാൻ ചോറ് കഴിക്കാൻ പോവാ. ചോറിന് കറി രാവിലത്തെ പുട്ടിനെടുത്ത പയറ് വേവിച്ചതുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ, അച്ചാറ്, മാങ്ങ അച്ചാറ്, ബീട്രൂട്ട് തോരൻ, ഇത് മൂന്നും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂന്നും കൂടെ, മൂന്നല്ല നാലല്ലേ, പയറ്, സാമ്പാർ, തോരൻ, അച്ചാറ്, നാല് സാധനവും കൂടെ കൂട്ടി ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് മീനിനെക്കാട്ടിലൊക്കെ ഏറ്റവും ഇഷ്ടം ഇങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ. ചമ്മന്തി ആയാലും മതി. ചമ്മന്തിയും ഒരു തോ ഒരു മെഴുക്ക് പുരട്ടിയും ഉണ്ടെങ്കിൽ എനിക്ക് വേറൊന്നും വേണ്ട. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനങ്ങളാണ് അത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു നാല് നാലരയൊക്കെ ആയപ്പോഴത്തേന് വെളിയിൽ എൻ്റെ നീലൂട്ടൻ്റെ തുണി നനച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാനായിട്ട് പോവാട്ടോ. വീടിൻ്റെ മുകളിലാണ് സാധാരണ നമ്മൾ നനച്ച തുണിയൊക്കെ വിരിക്കുന്നത്. ബട്ട് എനിക്ക് മുകളിൽ കയറിപ്പോകാനുള്ള മടിയും പിന്നെ ഉച്ച സമയമായിരുന്നു, ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് ആ വെയിലും കൊള്ളാനുള്ള മടി കാരണം ഞാൻ എന്തോ ചെയ്തു, ഞാൻ താഴെ തന്നെ വിരിച്ചു കേട്ടോ. ആ ഒരു കൈവരിയിൽ വിരിക്കുമ്പോൾ അവിടെ നല്ല വെയിലുണ്ടായിരുന്നു. നമ്മൾ വീട്ടിലോട്ട് ഇറങ്ങി വരുന്നതിൻ്റെ സ്റ്റെപ്പാണ് കാണുന്നത്. അപ്പോൾ അവിടെ വെയിലുള്ളതുകൊണ്ട് ഞാൻ അവിടോട്ടങ്ങ് വിരിച്ചിട്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴത്തേനും നീലൂട്ടൻ ഉണർന്നായിരുന്നു. ഉണർന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഇനി എൻ്റെയും ഇട്ടേക്കുന്ന തുണിയും ചേട്ടായിയുടെ ഒന്ന് രണ്ട് തുണിയൊക്കെ ഉണ്ട് കഴുകാൻ. അപ്പോൾ കുളിക്കാൻ പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേന് നീലൂട്ടൻ ഉണർന്നായിരുന്നു. പിന്നെ അവനെ ഉറക്കി കിടത്തിയിട്ട് ഞാൻ പോയി കുളിച്ച് തുണിയൊക്കെ നനച്ചിട്ടിട്ട് വന്ന് ഞങ്ങൾ രണ്ടുപേരൂടെ വെളിയിലിറങ്ങി കേട്ടോ. അപ്പോഴത്തേന് നീലൂട്ടൻ എണീറ്റു. ഞാൻ കുളിച്ചിട്ട് വന്നപ്പോഴത്തേന് നീലൂട്ടൻ എണീറ്റു. അങ്ങനെ ഈ സൈക്കിള് നീലൂട്ടൻ്റെ സൈക്കിളല്ല കേട്ടോ, അപ്പുറത്തെ വീട്ടിലെ കൊച്ചിൻ്റെ സൈക്കിളാണ്. അപ്പോൾ ഇവൻ വഴക്കുണ്ടാക്കി അതിങ്ങെടുത്തു. ഇനി ഇത് അങ്ങ് കൊടുക്കണം, നമ്മൾ പോകുമ്പം നമ്മൾ ഇനിയിപ്പോൾ രാവിലെ നാളെ രാവിലെ തിരിച്ചു പോകും. അപ്പം ഇതങ്ങ് എടുത്ത് കൊടുത്തിട്ട് വേണം പോവാൻ. അങ്ങനെ നീലൂട്ടൻ അത് വെച്ച് അവിടെ ഇരുന്ന് കളിക്കുമായിരുന്നു. ഞാൻ ആ കിണറിൻ്റെ വക്കത്തിങ്ങനെ ഇരിക്കുവാ കേട്ടോ. അതിന് മറ്റേ ഗ്രില്ല് പോലത്തെ ഉണ്ടല്ലോ കമ്പി, അതിട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ധൈര്യത്തോടെ അതിൻ്റെ മേളിൽ കയറി ഇരിക്കുന്നത്. അപ്പം അതിൻ്റെ മേളിൽ കയറി കുറച്ച് നേരം ഇരുന്നു. സന്ധ്യയായി, ഒരു ആറു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കടയിലോട്ട് രണ്ട് മുട്ട വാങ്ങിക്കാൻ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്ക് മടിയായി. അപ്പം അമ്മ പറഞ്ഞു ചേട്ടൻ പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വരുമെന്ന്. അങ്ങനെ ഞാനും നീലൂട്ടനും കൂടെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. എന്താണെന്നറിയത്തില്ല, നമ്മുടെ ചാനൽ വളരെ ശോകമായിട്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത് കേട്ടോ. എന്താണ് കാര്യമെന്നൊന്നും അറിയത്തില്ല. എൻ്റെ ഞാൻ പാടുപെട്ട് നമ്മുടെ വാച്ച് അവർ പകുതി കൂടുതലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഓരോ ദിവസം കൂടുന്തോറും അതിൽ നിന്ന് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. വളർന്ന് വളർന്ന് മേപ്പോട്ട് പോകുന്നതിന് പകരം വളർന്ന് വളർന്ന് കീ കീഴ്പോട്ട് പോകും പോലെയാണ് എൻ്റെ ചാനലിൻ്റെ ഇപ്പോൾ ഒരു ഗ്രോത്തെന്ന് പറയുന്നത്.
ഈ ചെറുക്കൻ കാണിക്കുന്നുണ്ടോ? ചെറുക്കൻ ഭയങ്കര കുരുത്തക്കേടായിട്ട് വരുവാ ഇപ്പൊ വന്ന് വന്ന്. ഭയങ്കര കുരുത്തക്കേടെന്ന് വെച്ചാൽ ഭയങ്കര കുരുത്തക്കേട്. കുരുത്തക്കേട്ട ചെറുക്കൻ, കുരുത്തക്കേട്ട ചെറുക്കൻ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാ നീലു ചെയ്തത്? ഞങ്ങള് വൈകിട്ട് ഒരു ഗ്ലാസ് പാല് കുടിച്ചു, പരിപ്പുവട തിന്നു, ഞാൻ കട്ടൻ കുടിച്ചു.
പിന്നെ നീലു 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 ലഡു കഴിച്ചു. പറഞ്ഞുകൂടാ അങ്ങോട്ട് ലഡു കഴിച്ചെന്ന്. ലഡു കഴിച്ചു. പിന്നെ പിന്നെന്തുവാ, ഇനി ഞങ്ങള് ചോറ് കഴിക്കണം. പുട്ടുണ്ട്. ചേട്ടായി വന്നിട്ടില്ല. ഈ അവസ്ഥയിൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ വരാം. ബായ്. അയ്യോ അമ്മ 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 അയ്യോ അമ്മ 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 ബൈ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടോ. ഇനി രാത്രിയിലെ ഫുഡെന്ന് പറയുമ്പം കുറച്ച് പുട്ടിരിപ്പുണ്ട്. അതിനി ആർക്കെങ്കിലും ചേട്ടനോ വല്ലതും ചേട്ടനോ ചേച്ചിക്കോ വല്ലതും വേണമെങ്കിൽ എടുക്കണം. പിന്നെ ഇല്ലെങ്കിൽ ഞാൻ കഴിക്കും. പിന്നെ ചോറിരിപ്പുണ്ട്. അപ്പോൾ ചോറ് വേണമെങ്കിൽ ചോറ് കഴിക്കാം. ചോറ്, സാമ്പാർ, തോരനൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ചാനലിൻ്റെ ചാനല് വളർന്ന് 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 കീപ്പോട്ട് പോകും പോലെ ആയി പോവാട്ടോ. കാരണം ഇപ്പം രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വാച്ച് അവർ കിട്ടിയത് കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അത് കാണുമ്പോഴത്തേനും മനസ്സിന് വല്ലാത്തൊരു വിഷമം. കാരണം ഇത്രയും നാളും പിന്നെ വളർത്തി ഇത്രയും കൊണ്ടുവന്നിട്ട് പെട്ടെന്ന് ഇപ്പം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴത്തേനും ഭയങ്കര ഒരു വിഷമം എനിക്ക്. എന്നാൽ എന്നും പറഞ്ഞാൽ വിഷമിച്ച് വീഡിയോ ചെയ്യാമൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഞാൻ ആ മുടി ഞാൻ വീഡിയോസൊക്കെ ചെയ്യും. എന്താ പറയാ, അങ്ങനെ അങ്ങ് അടിയറവ് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ചിലപ്പോൾ ഇതൊക്കെ യൂട്യൂബിൻ്റെ പരീക്ഷണങ്ങളായിരിക്കാം. അങ്ങനെ ഇപ്പോൾ പലരുടെയും വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, യൂട്യൂബ് നമ്മളെ ഒത്തിരി ഇട്ട് കഷ്ടപ്പെടുത്തുമെന്ന്, പരീക്ഷിച്ച് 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 എന്നിട്ടും വിട്ടു പോകുന്നില്ല, വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, നിർത്തുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ രക്ഷപ്പെടുത്തുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഞാൻ പ്രയ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you. See you പറ, ബൈ ബൈ പറ. ആ ബൈ.